ായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
വടക്കാഞ്ചേരിയിലെ പൗരാവലിയും വടക്കാഞ്ചേരിയിലെ മർച്ചന്റ് അസോസിയേഷനും സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നതാലെ ഫെസ്റ്റ് ഡിസംബർ ഇരുപതിന് വൈകിട്ട് അഞ്ചിന് നടക്കും. ഓട്ടുപാറയിൽ നിന്നും ആരംഭിക്കുന്ന കരോൾ ഘോഷയാത്ര വടക്കാഞ്ചേരി ഫൊറോന ദേവാലയ അങ്കണത്തിൽ സംഗമിക്കും. തുടർന്ന് പൊതുസമ്മേളനം നടക്കും. നതാലെ ഫെസ്റ്റിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. ഫൊറോന വികാരി ഫാദർ വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു. Merchant association unit president Ajith Mallayya, secretary P N Gokulan, councillor Jiji Samson, father Abin Painath, Joy Chittilappilly എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി ഫാദർ വർഗീസ് തരകൻ ചെയർമാൻ, അജിത് മല്ലയ്യ ജനറൽ കൺവീനർ എന്നിവരെ തിരഞ്ഞെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം.